Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡോവറിലേക്കാണ് കേട്ടോ. നമ്മുടെ ഗ്യാങ്ങിൽ രണ്ട് പേര് എക്സ്ട്രാ കൂടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ തടിയൻ്റെ തടിയൻ്റെ അല്ല, അനൂപ് ചേട്ടൻ്റെ പപ്പയും മമ്മയും കൂടെ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ ഡോവറിലേക്ക് പോകുന്ന ഒരു വഴിയാണ് കേട്ടോ. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വഴിയാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ഗുഹ പോലത്തെ ഒരു വഴിയായിരുന്നു കേട്ടോ അത്. രണ്ട് സൈഡിലും ഇങ്ങനെ കാടൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരുന്നു. പോണ വഴി തന്നെ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. പാർക്കിങ്ങിനൊരു സിക്സ് പൗണ്ടായിരുന്നേ കാറിന് പാർക്കിംഗ് ചാർജ് വരണത്.
വരുന്നുണ്ട്. നമുക്ക് കറക്റ്റ് അതിനുള്ളിൽ കയറണ കാണാം നമുക്ക്. ഭാഗ്യമുണ്ട്.
അങ്ങോട്ട് നോക്ക് ചെക്ക, അങ്ങോട്ട് നോക്ക് ചെക്ക.
നല്ല വെയിലാ. മറ്റേ ഫോട്ടോസ് ഷൂട്ടൊക്കെ നല്ലത്. ഫോട്ടോസ് ഷൂട്ടൊക്കെ ബിഗിനിങ് ആയിട്ടുള്ളോ?
This is the beginning.
പിന്നെ ഞങ്ങൾ കാൽനട ആരംഭിച്ചു ഗൈസ്. കുറച്ചധികം നടക്കാനുണ്ട്. ഫുള്ള് ഇങ്ങനെ കുന്നുകൾ, മലകൾ, ഇതാ കാണുന്ന ഏരിയ ഫുള്ള് നമ്മൾ നടന്ന് കവർ ചെയ്യാനുള്ള കേട്ടോ. അപ്പോൾ കുറച്ചധികം നടക്കാനൊക്കെ ഉണ്ട്.
പിപ്പിയല്ല, പാപ്പി കുറച്ച് പോണ. അതെ.
പിന്നെ കുറച്ച് നടന്നപ്പോഴത്തേനും നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഉയരം കൂടുന്തോറും തണുപ്പ് കൂടുന്ന പറയണ പോലെ നല്ല തണുപ്പായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ ഒരു അവിടെ ഒരു കോഫി ഷോപ്പ് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ടേക്കാണ് കേട്ടോ പോണത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നല്ല ഹോട്ട് ചോക്ലേറ്റും കുറച്ച് സ്നാക്സൊക്കെ മേടിച്ച് കഴിച്ചു.
ലോഡഡ്. എന്റെ സാധനം എവിടെ? അത് വരുന്നുള്ളൂ.
ഇതെന്താ സാധനം?
നമ്പർ, അത് ആ നമ്പർ ആകുമ്പോ നമ്മൾ ചെല്ലണം. ബാക്കി സാധനം കിട്ടിയിട്ടില്ല.
പിന്നെ ഞങ്ങളവിടെ കുറേ നേരം വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്ത് കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ.
ഞാനില്ല എന്നാണ് പറയണ. ഇതാല്ലേ
ആ തുറക്കൂ. അതൊന്നും അതൊന്നും ഞാൻ
ഇവിടെ ഭയങ്കര തണുപ്പാട്ടാ.
ആ കാണുന്നത് കടലാട്ടാ, ബീച്ച്.
ഇതാ പോകുന്നു ബമ്പി ബീച്ച്. ഗൈസ്, നമ്മളിപ്പോ ബെറിക്കാട്ടിന്റെ ഉള്ളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കണത്. ഇവിടെ അപ്പുറത്തും ബെറി, ഇപ്പുറത്തും ബെറി, ഇപ്പുറത്ത് ചുവപ്പ് ബെറി, ഇപ്പുറത്ത് നീല ബെറി. എനിക്ക് തോന്നണ എന്താന്നറിയോ, ഈ റെഡ് ഇങ്ങനെ കളർ മാറി കളർ മാറി ബ്ലൂ ആവണതാന്ന് അല്ലേ?
ആ ശരിയാ, നമ്മളാ കണ്ടത് അല്ലേ?
ആ, അത് നോക്കൂ, അങ്ങോട്ട് നോക്കൂ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ചത് ഫുഡ് കഴിക്കാനായിരുന്നു. ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ പോയത് റാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. ഇതൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നല്ല ചൂട് അപ്പം, beef curry, fried rice, parotta, kothu parotta, masala dosa ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീടെത്തിരിക്കുകയാണ് ഗൈസ്. തടിയൻ ഫോട്ടോ എഡിറ്റിങ്ങിൽ ബിസിയാണ് കേട്ടോ. പിന്നെ പി പി ആണെങ്കിൽ പാപ്പയ്ക്ക് ഫുഡ് കൊടുക്കാനുള്ള തിരക്കിലാണ്. തടിച്ച് പിന്നെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നൈസായിട്ട് സ്ലീപ്പാൻ നോക്കുവാണ്. അപ്പം അത്രയുള്ളൂ, ബായ്.